ഹലോ ഗൈസ്, ഇന്ന് നൈനുവിന് സ്കൂളിലുള്ള ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പം നമ്മളവളെ ആ, അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പോയതാണ്. അവരുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പാർട്ടി. അപ്പോൾ അവരുടെ വീട്ടിലെ ആപ്പിൾ മരമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ വീട്ടിലും കാണുമല്ലോ ഒരു മാവ്, ഒരു പ്ലാവ്, അതുപോലെ ഇവിടെ എല്ലാവരുടെ വീട്ടിലും ഒരു ആപ്പിളിന്റെ മരമുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിന്റെ വീടിന്റെ അടുത്താണ് നമ്മുടെ ഇവിടെ സ്വീഡനിലെ ഫേമസ് വുഡ്ലാൻഡ് സെമിട്രി ഉള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി നേരെ അങ്ങോട്ട് പോവാം, ഇനി നമ്മൾക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണെങ്കിൽ അവളെ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ, ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് നടക്കണ കാരണം ഈ സൈഡിലേക്ക് നമുക്ക് എൻട്രി ഉണ്ടായിരുന്നില്ല. ഇതിൽ കൂടെ സ്ട്രെയിറ്റ് പോയാൽ അവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോണ്ടും പിന്നെ വലിയൊരു ക്രോസൊക്കെ ഉണ്ട്. പിന്നെ ക്രിമിറ്റോറിയം ആ ഭാഗത്ത് തന്നെയാണ്. ബട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ആ, പിന്നെ നമ്മൾ വിചാരിച്ചു ചുമ്മാ ഇതിൽ കൂടെയൊക്കെ ഒന്ന് നടക്കാന്ന്. അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഈ സെമിട്രിയിലൂടെയാണോ ഈ നടക്കണേന്ന്, ചുമ്മാ നടക്കേണ്ട ഒരു സ്ഥലമാണോ എന്ന്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഈ സെമിട്രി നമുക്ക് ചുമ്മാ നടക്കാം. ഇവിടെ ജോഗിങ്ങിനും വാക്കിങ്ങിനും സൈക്ലിങ്ങിനും ഒക്കെ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. ഇതിന്റെ ഉള്ളിൽ കഫേ വരെ ഉണ്ട്. നമുക്ക് ടീയോ കോഫിയോ ഒക്കെ കുടിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണിത്. കഫേ ഉള്ള സെമിട്രിയോ? അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. നോക്കിയേ, ബസ് വരെ പോണ സെമിട്രി. ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു Bus Service അടക്കമുണ്ട്. കൊള്ളാല്ലേ? ആ ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉള്ള ഒരു സെമിട്രിയാണ്. നീതുക്കുട്ടന് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൻ ഇപ്പം ആ സ്ട്രോളറിൽ നിന്ന് എഴുന്നേറ്റ് പോകണം, അതിനുള്ള കുറച്ച് വാശിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അവനെ ചുമ്മാ ഓരോന്ന് പറഞ്ഞിങ്ങനെ എൻഗേജ് ചെയ്യിക്കുകയാണ്. കണ്ട, അവനിപ്പോൾ ഹൈഫൈ ഒക്കെ ചെയ്യാൻ അറിയാം, ഹൈഫൈ അറിയാം, ടാറ്റ തരാൻ അറിയാം. ദേ ഹൈഫൈ ചെയ്തിട്ട് അവൻ തന്നെ ഇരുന്ന് ചിരിക്കുകയാണ്. ആ പിന്നെ നമ്മൾക്ക് സെമിട്രി ഒക്കെ കണ്ടെങ്കിലും ഏക്കർ കണക്കിനുണ്ടെങ്കിലും നമുക്കതൊന്നും നടക്കാൻ വയ്യായിരുന്നു. പിന്നെ നമ്മളവിടെ വന്നിരുന്നു. അപ്പോൾ അതിന് തൊട്ടടുത്തൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ മെട്രോ പോണത് നോക്കിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ചിപ്സും ഒരു ഡ്രിങ്ക്സും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങളവിടെ പോയിരുന്നു. ഇനി അതൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യാൻ, നടക്കാൻ വയ്യ. തൊട്ടടുത്ത് തന്നെ മെട്രോ സ്റ്റേഷനുള്ള കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെട്രോ പോവാണ്. ഭയങ്കര സൗണ്ടുമാണ്. എന്നാലും പിന്നെ വേറൊരു സ്ഥലം ഇരിക്കാൻ ഇരിക്കാനില്ലാത്ത കാരണം പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ദേ അവിടെ ഒരു സൈക്കിള്, ആ സൈക്കിള് അതിന്റെ ടയറില്ല, ടയർ ആരോ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് മരിച്ചു, ആ ഇത് മുന്ന് ജീവനുണ്ടായിരുന്നു, ഇപ്പം മരിച്ചു, ഈ അപ്പുറത്തന്നെ സെമിട്രി ആണല്ലോ, അപ്പോൾ അത് കാരണം അതിനും അവിടെ അടക്കിക്കാണ്. ആ പിന്നെ ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോൾ നമ്മൾ നനുവിനെ പിക്ക് ചെയ്യാൻ പോയി. ത്രീ ടു ഫൈവ് ആയിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ അവിടെ നിന്ന് റിട്ടേൺ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹാപ്പിയായി.